Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഫോളോ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യണം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നലെ biggboss ഗ്രാൻഡ് ഫിനാലെ ആയിരുന്നു, എല്ലാവരും ഞാനും കണ്ടു. അനു ഓക്കെ ഡിസേർവിങ് ആയിട്ട് തോന്നി. പി ആർ കൊണ്ടാണോ എന്ന് വെച്ചാൽ പി ആർ കൊണ്ട് മാത്രം ഒരാൾക്ക് ജയിക്കാൻ പറ്റുമോ ഗൈസ്? ഇപ്പോൾ ഈ പുറമേ ഉള്ളവർ തന്നെ പറഞ്ഞു, നമ്മളിപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ കണ്ടന്റ് ഇടാതെ, കണ്ടന്റ് ഒന്നും ഇല്ലാതെ നമ്മൾ biggbossിൽ കയറുകയാണെങ്കിൽ ഈ പി ആർ ടീംസിന് എന്താ പുറത്ത് പണി? വെറുതെ ഞാനൊരു മൂലയിൽ ഇങ്ങനെ കുത്തിയിരുന്ന എൻ്റെ വീഡിയോസ് ഇങ്ങനെ അവർ എന്ത് പറഞ്ഞിട്ട് എന്ത് പോസിറ്റീവ് മെസ്സേജാണ് പുറമേ ഉള്ളവർക്ക് കൊടുക്കുക, അതിന് എന്ത് നെഗറ്റീവ് മെസ്സേജ്, നെഗറ്റീവ് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും, അല്ലാതെ എന്ത് പോസിറ്റീവ് മെസ്സേജാണ്? ഇപ്പോൾ പി ആർ ടീമെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനാണ് പി, എനിക്ക് മനസ്സിലായത് ഞാനാണ് പി ആർ കൊടുക്കുന്നെങ്കിൽ എൻ്റെ നല്ല കാര്യങ്ങൾ, ഞാൻ ഇനി എന്ത് നെഗറ്റീവ് ചെയ്താലും എന്ത് എൻ്റെ കാര്യങ്ങൾ എന്നെ അവിടെ പുറത്ത് ബൂസ്റ്റ് ചെയ്ത് കാണിക്കാനാണ് പി ആർ ടീംസിൻ്റെ മെയിൻ ഇതും. അതുവഴി വോട്ട് കിട്ടാനും എൻ്റെ നല്ല കാര്യങ്ങൾ മാത്രം പുറത്ത് അങ്ങനത്തെ അല്ലേ ഞാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ എൻ്റെ നല്ല കാര്യങ്ങൾ മാത്രം പുറത്ത്. പക്ഷേ ഞാൻ അതിൻ്റെ ഉള്ളിൽ ചെന്ന് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ഇരുന്നാലും ഒരു ഞാൻ ഇടപെടേണ്ട ഇഷ്യൂവിൽ പോലും ഇടപെടാതെ, അല്ലെങ്കിൽ ഞാനായിട്ടൊരു കണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാനായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ അവിടെ ഇടണം, അല്ലെങ്കിൽ എന്നെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും വേണമെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അതുവഴി പോണതെങ്കിലും ഞാൻ വലിച്ചിടണം. എന്നാലേ അതിൽ കണ്ടന്റ് പുറമേ ഉള്ളവർക്ക് അത് ജോലിയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇതേപോലെ ഞാൻ വെറുതെ ഇരുന്നിട്ട് അവിടെ ഒരു കാര്യമില്ല. അപ്പോൾ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി biggboss കപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ പി ആറിൻ്റെ ബലത്തിലാണെന്ന് മാത്രം പറയാൻ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്താ ഈ കുട്ടി കാണിക്കണേ, ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ എനിക്ക് മനസ്സിലായി biggboss ഷോ എന്ന് പറഞ്ഞതിന് ആ ഷോ ആ നടത്തുന്ന അവർക്ക് പൈസ കിട്ടണമെങ്കിൽ തന്നെ ഇപ്പൊ അനുമോളും നെവിനും അനീഷേട്ടനും ഈ പറഞ്ഞ എല്ലാവരും ഓരോ കണ്ടന്റ് പിന്നെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ റീ എൻട്രിയിൽ വന്നപ്പോഴാണ് ഈ ഔട്ടായി പോയവരെ യഥാർത്ഥ ഒരു ഇതും അതിൽ കുറെ ആ ഒരു ആക്റ്റീവ്നെസ് ഇവർ ഈ ഔട്ടാവണതിന് മുമ്പേ ഇതിൽ നിന്ന് ആ ഒരു ദിവസമെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അവർ കൊടുത്ത പി ആറിനും വാല്യൂ ഉണ്ടായിരുന്നു. ഇപ്പൊ അനു പി ആർ കൊടുത്തു പറഞ്ഞു, ശൈത്യ പി ആർ കൊടുത്തു എന്ന് അവൾ പറഞ്ഞു. അപ്പൊ ശൈത്യ ഇന്നലത്തെ അനുവിൻ്റെ ഇതിൽ ശൈത്യയുടെ ഇരിപ്പ് കണ്ടിട്ടാണ് ഗൈസ് എനിക്കിന്ന് അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. അതിൻ്റെ ഉള്ളിൽ ശൈത്യ പറഞ്ഞു, ഞാൻ നീ നീ ഏൽപ്പിച്ച സെയിം ആളേലാണ് ഞാനും പി ആർ, എൻ്റെ അച്ഛൻ്റെ പൈസ കളഞ്ഞില്ലേ. അപ്പം ഇതിൽ ഒന്നര ലക്ഷം കൊടുത്താലും ഒരു രൂപ കൊടുത്താലും ശൈത്യ അതിലൊരു കണ്ടന്റ് ശൈത്യക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ട് ഈ പുറമേ ഉള്ളവർക്ക് ജോലിയുള്ളൂ. അല്ലാതെ ശൈത്യ ഇപ്പം പറഞ്ഞ കുറേ കിടന്ന് ഉറങ്ങിയിട്ടും അല്ലെ എന്ന് ഒരു വക്കീലാണെന്ന രീതിയിൽ എല്ലാ എല്ലാം കണ്ടിങ്ങനെ മിണ്ടാതിരുന്നിട്ടൊന്നും കാര്യമില്ല. ശൈത്യ അവിടെ പ്രതികരിക്കേണ്ട സമയത്ത് നല്ലപോലെ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ശൈത്യ കുറച്ച് ദിവസം കൂടി അതിൽ പോയിരുന്നു. ആ സമയത്തല്ലാതെ കുറച്ച് എപ്പിസോഡും കൂടി എന്തായാലും ശൈത്യ പോയേനെ. അല്ലാതെ എനിക്ക് തോന്നുന്നു അനു കുറച്ച് എന്താണ് ഫേമസ് ആവണമെന്നതിൽ അനു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ട് അനുവിൻ്റെ വാല് പിടിച്ച് പോവാന്നുള്ളൊരു ഇതിൽ അങ്ങനത്തെ ഒരു മൂവ് തന്നെയാണ് ശൈത്യ. ഒരു പ്രേക്ഷക നിലയിൽ എനിക്ക് മനസ്സിലായി ശൈത്യ അങ്ങനത്തെ ഒരു മൂവ് തന്നെയാണ് ശൈത്യയിൽ കാണിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെ അനുവിൻ്റെ വാലിൽ തൂങ്ങി പോയാൽ ചിലപ്പോൾ എനിക്ക് കുറച്ച് വോട്ട് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പി ആർ ബലത്തിൽ അനുവിൻ്റെ ഇത് കൂടെ നിന്നാൽ ചിലപ്പോൾ എനിക്ക് കിട്ടുന്ന രീതിയിലാണ് തോന്നുന്നത്. പക്ഷേ ശരിക്കും ഒരു ഫ്രണ്ട്ഷിപ്പിന് നമ്മൾ വാല്യൂ കൊടുത്തത് അനു കൊടുത്തതിൻ്റെ ഒരു ഒരു ശതമാനം പോലും ശൈത്യ എന്ന് പറയുന്ന വ്യക്തി ഒരു ഒരാളോട് പോലും കാണിച്ചില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അനു അതിൽ ഇവരുടെ മെമ്മറീസും ഇവരുടെ ആ കുറ ഒരുമിച്ചുള്ള സീൻസൊക്കെ ഇടുമ്പോൾ സത്യം എനിക്കൊന്ന് ശൈ അനു ഒന്നും കണ്ടിട്ടല്ല ശൈത്യനെ സ്നേഹിച്ചത്. ഏഹ് ശൈത്യനെ പുറമേ നോക്കുമ്പോൾ ശൈത്യൻ്റെ ഒരുപടി മുന്നിൽ അനു ഇതിൽ കയറുന്നതിന് മുമ്പേ നിൽക്കുള്ളൂ. അപ്പോൾ എന്തായാലും ശൈത്യ എന്തെങ്കിലും കണ്ടിട്ട് നിൽക്കണം നമുക്ക് ശൈത്യയുടെ ഇറങ്ങി വരവിൽ കൂടെ തന്നെ മനസ്സിലായി. നമ്മൾ പിന്നീന്ന് ചവിട്ടുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ശരിക്കും അനുവിനെ ചവിട്ടുകയല്ലേ ഗൈസ് ചെയ്തത് ശൈത്യ. ഇതിപ്പോൾ വിന്നർ അനു ആയാലും ആരായാലും വിന്നർ ഇപ്പോൾ അനു ആയില്ലെങ്കിലും ഞാൻ ഇന്നലത്തെ ശൈത്യയുടെ എക്സ്പ്രഷൻ ഇപ്പോൾ റീ എൻട്രിയിൽ വന്ന ശൈത്യയുടെ പെരുമാറ്റം കൊണ്ട് ഞാൻ മനസ്സിലാകുന്നു. അത്രയും നാൾ അനു സ്വന്തം ഫ്രണ്ടിനെ പോലെ ഇപ്പോൾ ആദിലായാലും നൂറയായാലും അനു സ്വന്തമായിട്ടേ കരുതിയിട്ടുള്ളൂ. പക്ഷെ അത് അനു എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് അവരുടെ അടുത്ത് സ്നേഹം കാണിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ് അനുവിനെ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇനി ഇതിനെ ചൊല്ലി അനു എൻ്റെ സ്വന്തമാണെന്ന് പറഞ്ഞാൽ ആരും വരരുത്. എനിക്ക് അനുവിനെ പേഴ്സണലായിട്ട് അറിയില്ല. എന്നാലും ഞാൻ പറഞ്ഞു, നമ്മൾ ഇത്രയും ദിവസം ഒരു നൂറ് ദിവസം കണ്ടതിൽ വെച്ച് പറയാണ്, അനു ആരുടെ ഒന്നും കിട്ടാൻ വേണ്ടി അനു ഇപ്പം ആദില, ഞാൻ ബാക്കി ആരെയും പറഞ്ഞില്ല, ആദില, നൂറ, ശൈത്യ ഇവരിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല അനു അവിടെ നിന്ന് സ്നേഹം കണ്ടത്. പക്ഷേ ഇവർ ഇപ്പം ആദില തന്നെ പുറത്തിറങ്ങി അനു ഇത് കണ്ടാലെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ബോംബ് എറിഞ്ഞ് സ്വന്തം നമ്മുടെ കൂടപ്പുറപ്പ് പോലെ നിന്നിട്ട് ഒരാളെ ചതിക്കാന്ന് വെച്ചാൽ ഒരു പിന്നിന്ന് കുത്താ വെച്ചാൽ അത് നല്ലൊരു നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ശൈത്യയുടെ ഒരു ഇതെന്ന് വെച്ചാൽ ശൈത്യ പങ്കെടുക്കുന്നതിലൊക്കെ ശൈത്യക്ക് തന്നെ പ്രൈസ് കിട്ടണം എന്ന് പറഞ്ഞാൽ ശൈത്യ അതിനനുസരിച്ച് ജെനുവിനായിട്ടുള്ള ഒരു കളിയും, അല്ല ഞാൻ ജെനുവിനായിട്ടാണ് ഇവിടെ നിന്നത് നിന്ന് ഞാൻ നിൽക്കുമ്പോൾ ഒരു കണ്ടന്റൊക്കെ ഉണ്ടാക്കണം. ആ നിൽക്കുമ്പോൾ ഒരു കണ്ടന്റൊക്കെ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കിതിൽ മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ അനു പി ആർ ബലത്തിൽ മാത്രമാണെന്ന് പറയാനുള്ള ഒരു യോഗ്യതയുമില്ല. അനു പി ആർ ചെയ്തിട്ടുണ്ടെങ്കിൽ അനു അതിനനുസരിച്ചുള്ള കണ്ടന്റ് biggbossിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അനു വിജയിച്ചത്. കാരണം ഈ പുറത്തിറങ്ങിപ്പോയ എല്ലാവരും ടോപ്പ് ഫൈവിൽ അല്ലെങ്കിൽ ടോപ്പ് ത്രീയിൽ അനുവിൻ്റെ പേര് പറയാത്ത ഒരു മനുഷ്യർ പോലുമില്ല. ഈ പറഞ്ഞ ഇരുപത്തഞ്ച് പേരിലും ചിലപ്പോൾ ശൈത്യ പണ്ട് നിൽക്കുക, ബാക്കി എല്ലാവരും അനു. ആ ശൈത്യക്ക് അസൂയയും അസൂയയും കുനിറ്റും ഇല്ലാത്തൊരു വ്യക്തിയായിട്ട് ശനു ശൈത്യയുടെ ആ എക്സ്പ്രഷൻ ഞാനിവിടെ പിൻ ചെയ്യാൻ പറ്റിയെങ്കിൽ പിൻ ചെയ്യാം. ശൈത്യയുടെ ആ എക്സ്പ്രഷൻ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇത്രയ്ക്ക് ഒരാളോട് അസൂയയും കുനിറ്റും, അത് ഇങ്ങനത്തെ ഒരു കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നൊരു ഷോയിൽ അസൂയയും കുനിറ്റും ഇങ്ങനെ വെക്കേണ്ട കാര്യം. കാരണം നിങ്ങൾ ഇതൊരു പാർട്ട് ഓഫ് ഗെയിമാണ്. ഇതിന്ന് പുറത്തിറങ്ങിയ എന്തിനാണ് നിങ്ങൾ കുറേ അസൂയയും കുനിറ്റും? കാരണം നിങ്ങൾ എന്നും കാണുന്ന വ്യക്തികളല്ല. എന്ന എന്തെങ്കിലും ഒരു ഹായ് ബൈ പറയേണ്ട ബന്ധം എങ്കിലും ഇതിൽ കീപ്പ് ചെയ്യേണ്ട ഒരാൾക്കാരാണ് നിങ്ങൾ. ഇതെന്തോ മാനസിക വൈരാഗ്യം പോലെ എന്തോ തലക്കെടുത്ത് വെച്ച് സ്വന്തം കുടുംബത്തിലെ ആളെ പോലെയാണ് ശൈത്യ എന്തോ എന്തോ അനു വ്യക്തിഗതമായും എല്ലാം കൊണ്ടും ശൈത്യനെ അപമാനിച്ച പോലെയാണ് ശൈത്യയുടെ പെരുമാറ്റം. ഇതൊക്കെ പുറത്തിറങ്ങി വരുമ്പോൾ അനുവിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. നിന്നെ ഇത്രയും ആത്മാർത്ഥമായിട്ട് അവൾ സ്നേഹിച്ചിട്ട് നീ ഇങ്ങനെ പിന്നിന്ന് കുത്തേണ്ട ആവശ്യമില്ല. നിനക്ക് അനുവിൻ്റെ തോളോട് തോളിരുന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് നീ പ്രതീക്ഷിച്ചു. അപ്പോൾ അത് കിട്ടൂലെന്ന് കണ്ടപ്പോഴത്തേക്കും ഔട്ടാവുമെന്ന് നീ വിചാരിച്ചില്ല. ഔട്ടാവുമെന്ന് വിചാരിച്ചപ്പോൾ അത് പിന്നെ ഫുൾ അനുവിൻ്റെ തലയെ കൊണ്ട് ഇട്ട് കൊടുത്തു. എന്തോന്ന് ഫ്രണ്ട്ഷിപ്പാണോ ഇതിനെയൊക്കെ നിങ്ങൾ ഇതിനെയാണോ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്?
ഏ ഒരു ഒരു വ്യക്തി ഒരു പരസ്പര ആത്മാർത്ഥ സ്നേഹം ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് തിരിച്ചടി കിട്ടും. അത് എല്ലാ ലൈഫിലും ഉള്ളതാണ്. നമ്മൾ എവിടെ ആത്മാർത്ഥത കാണിച്ചോ അത് നമുക്ക് തിരിച്ചടി. ഇത് അനു പുറത്തിറങ്ങിയ അനുവിന് ഇതൊക്കെ കുറച്ച് മനസ്സിലാവും. ഇനിയിപ്പോൾ അനു ആണ് അഭിനയിച്ചതെന്ന് കണ്ട ഞങ്ങൾക്കാർക്കും തോന്നിയില്ല. അനു സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായാണ് സ്നേഹിച്ചത്. ഏ ഓക്കെ, അങ്ങനെ ഇപ്പം എന്തെങ്കിലും ഫെയിം കിട്ടണമെന്ന് വിചാരിച്ചായിരിക്കില്ല അനു നിങ്ങളാരെയും സ്നേഹിച്ചതാണ്. പക്ഷേ ഈ പിന്നിന്ന് ഇങ്ങനെ ചതിക്കുന്ന ഒരു വൃത്തികെട്ട ഗെയിം മെൻറ്റാലിറ്റിയാണ് ശൈത്യ സത്യം. അതായത് പലരും കമൻസ് ഇടുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് ശൈത്യ മാത്രമാണ് അനു ജയിച്ചതിൽ ആത്മാർത്ഥ, ബാക്കിയുള്ളവരൊക്കെ അഭിനയ അഭിനയിച്ചോട്ടെ, എന്നാലും ഒരാൾക്കൊരു കപ്പ് കിട്ടുമ്പോൾ ഒരു കൈയടിക്കാനുള്ള ഒരു മനസ്സ് പോലും ശൈത്യ കാണിച്ചില്ല. എണീക്കാൻ തന്നെ ഒരു ഇത് കാരണം ശൈത്യക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. ശൈത്യ എങ്ങനെയെങ്കിലും അനീഷേട്ടൻ ജയിച്ചിട്ട് അനുവിനെ കുത്താന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ബാക്കിൽ കൂടെ. പക്ഷെ അതെല്ലാം ഒരു എല്ലാം കൂടെ ഒറ്റയായിട്ട് ഫ്ലോപ്പായി പോയിന്ന്. അതിൽ അനു ശരിക്കും പറഞ്ഞാൽ ശൈത്യ ഞെട്ടിയിരിക്കുകയാണ്. അനു സത്യം പറഞ്ഞാൽ ശൈത്യ പുറത്തിറങ്ങിയിട്ട് അനുവിനെ ഇനി എന്തൊക്കെ തകർക്കാന്ന്, അനീഷേട്ടൻ വിന്നറായെങ്കിൽ അനുവിനെ എന്തൊക്കെ പറഞ്ഞ് തകർക്കാന്നാണ് ശൈത്യ വിചാരിച്ചത്. ഞാൻ പറഞ്ഞു ശരിയായില്ലേ, അതാണല്ലോ പി ആർ ജയിച്ചു, അനു തോറ്റു, ശേ പി ആർ തോറ്റു, അനുവും തോറ്റു എന്നൊക്കെ പറഞ്ഞ് മാത്രം ഞാൻ അനു അമ്പത് ലക്ഷം മുടക്കിയാലും പതിനാറ് ലക്ഷം മുടക്കിയാലും ഒരിക്കലും ഞാനെന്നൊരു വ്യക്തി അനു പി ആർ കൊണ്ട് മാത്രമാണ് ജയിച്ചത്. കാരണം മാക്സിമം ആ ക്യാമറ കണ്ണുകൾ അനുവിനെ തന്നെ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനു കൊടുത്ത കണ്ടന്റ് കൊണ്ട് മാത്രമാണ് ഗൈസ്. അത് മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് ഞാൻ എന്ത് വൃത്തികെട്ട ഗെയിം കളിച്ചാൽ അതൊക്കെ പാർട്ട് ഓഫ് ഗെയിമാണ്. ഇതെന്ന് വരുമ്പോൾ ആരും നമ്മുടെ സ്വന്തക്കാരല്ല, ബന്ധുക്കളല്ല, ഒന്നുമല്ല. പക്ഷെ നമ്മളൊരു കണ്ടന്റ് കൊടുത്ത ഈ പറഞ്ഞവർ തിരിച്ച് അനുവിനൊന്നും പറ അനുവിനായിട്ട് ഇതിലുള്ള പല മര മത്സരാർത്ഥികൾ, ഇതിലുള്ള പല ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കണ്ടന്റ് വൃത്തികെട്ട ഡയലോഗും അതുപോലെ കണ്ടന്റും അനു മാത്രമല്ല, അനു എന്ന വ്യക്തി മാത്രമല്ല കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരാൾ അങ്ങോട്ട് പോയി റിപ്ലൈ ആണ് പലരും കൊടുത്തുകൊണ്ടിരുന്നത് അല്ലേ. അതിലാരും ചീത്ത വാക്ക് മാത്രം ഉപയോഗിക്കുന്നവരും നല്ല വാക്ക് എന്ത് കേട്ടാലും മിണ്ടാതിരിക്കുന്നവരും കുറവായിരുന്നു. എല്ലാവരും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവരുടെ യഥാർത്ഥ സ്വഭാവം ഇതിൽ പുറത്തുതന്നെ വന്നിട്ടുണ്ട്. പിന്നെ അനുവിനിപ്പോൾ പി ആർ പുറത്ത് കാണുക, അനു എല്ലാം കേട്ടിട്ടും ഇങ്ങനെ മിണ്ടാതിരുന്നിട്ടില്ല. ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെട്ടിട്ടും അനീഷേട്ടനായിട്ടോ ഷാനവാസായിട്ടോ അക്ബറായിട്ടോ നിയമം എല്ലാവരും ദേഷ്യപ്പെടേണ്ടടുത്ത് അവർ ദേഷ്യപ്പെട്ടിട്ട് തന്നെയാണ് നിള്ള പ്രതികരിക്കേണ്ടടുത്ത് നല്ല രീതിയിൽ പ്രതികരിച്ച് സ്നേഹം കാണിക്കേണ്ടടുത്ത് അതേപോലെ ഇതാക്കിയിട്ടുണ്ട്. അല്ലാതെ എല്ലാം കേട്ട് ദേഷ്യം വന്നാലും മിണ്ടാതിരുന്ന് എന്താണ് സങ്കടം വന്നാലും ചിരിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ ആരും ഇതിലിരുന്നായിട്ട് എനിക്ക് തോന്നില്ല. അപ്പം ശൈത്യ ഇതേപോലത്തെ ഫ്രണ്ട്ഷിപ്പൊന്നും സത്യം പറഞ്ഞാൽ അനു നിനക്ക് ഒട്ടും ഡിസേർവിങ് അല്ല. ശൈത്യ ശൈത്യയുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരിക്കലും ഡിസേർവിങ് അല്ല അനു. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ബന്ധമേ അനു പുറത്തിറങ്ങിയാലും ഫ്രണ്ട്ഷിപ്പ് ചൂസ് ചെയ്യണിൽ ശരിക്കും പറഞ്ഞാൽ അനു ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പം മറ്റൊരു video യിലൂടെ വീണ്ടും കാണാം. ബൈ.